UTI അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മൂത്രത്തിൽ പഴുപ്പ് എന്ന് സാധാരണ പറയുന്ന ആ ഒരു ഇൻഫെക്ഷൻ ലോകത്തിലെ തന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ഇൻഫെക്ഷനാണ് UTI. ലോകത്തിൽ ആദ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്ന് പറയുന്നത് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് ആണ്, അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധപ്പെട്ടുള്ള ഇൻഫെക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. രണ്ടാമത് എന്ന് പറയുന്നത് UTI ആണ്. ഈ മൂത്രത്തിൽ പഴുപ്പ് എങ്ങനെയൊക്കെയാണ് വരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കാരണം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിവിധികളാണ് ഇതിനുള്ളത് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. UTI എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. പുരുഷന്മാരെക്കാൾ കൂടുതൽ കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. അത് രണ്ട് ഇരട്ടി എന്ന് പറയുന്നത് 70 വയസ്സോ അതിലോ കൂടുതലുള്ള സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ രണ്ടിരട്ടി എന്ന് പറയുന്നത്. പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ടീനേജ് അല്ലെങ്കിൽ യുവതികളായവർക്ക് ഏറ്റവും 50%-ത്തിൽ കൂടുതൽ, പുരുഷന്മാരെക്കാൾ 50%-ത്തിൽ കൂടുതലാണ് ഈ UTI എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷൻ കാണപ്പെടുന്നത്. ഈ UTI, ഈ ഒരു മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ എവിടെയെല്ലാം വരാം? ഒന്ന് നമ്മുടെ ബ്ലാഡർ, നമ്മുടെ മൂത്രസഞ്ചി എന്ന് പറയുന്നത്. അതല്ലാതെ മൂത്രം ഒഴിക്കുന്ന ആ ഒരു യുറെത്ര, മൂത്രം പാസ് ചെയ്യുന്ന രണ്ട് ട്യൂബുകളുണ്ട്. ഒന്ന് ബ്ലാഡറിൽ നിന്നും മൂത്രസഞ്ചിയിൽ നിന്നും പുറത്തോട്ട് തള്ളുന്ന ആ ഒരു ട്യൂബ്, മറ്റൊന്ന് കിഡ്നിയിൽ നിന്നും മൂത്രസഞ്ചിയിലോട്ടുള്ള ഒരു ട്യൂബുകൾ, രണ്ട് ട്യൂബുകൾ യുറേറ്റർ എന്ന് പറയുന്നത്. ഇതിലെല്ലാം തന്നെ അല്ലെങ്കിൽ കിഡ്നിയിൽ പോലും നമുക്ക് ഈ ഒരു UTI, urinary tract infection എന്ന് പറയുന്നത് കാണപ്പെടാറുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഒരു കാരണം എന്ന് പറയുന്നത് ഒരു ഈ കൊളൈ എന്ന് പറയുന്ന 90%-ത്തോളം ഈ കൊളൈ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ. അപ്പൊ ഈ കൊളൈ എന്ന് പറയുന്നത് എഷറീഷ്യ കോളൈ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ പൂർണ്ണമായിട്ടും ഒരു വില്ലനോ അല്ലെങ്കിൽ ഒരു ചീത്തതോ ആയിട്ടുള്ള, നമ്മുടെ ശരീരത്തിന് ചീത്തത് മാത്രം ചെയ്യുന്ന ഒരു ബാക്ടീരിയ അല്ല. അതൊരു ന്യൂട്രൽ ആയിട്ടുള്ള, കൂടുതൽ നന്മകളും അല്ലെങ്കിൽ കൂടുതൽ ചീത്ത കാര്യങ്ങളും ദോഷങ്ങളും ചെയ്യാത്ത ഒരു ബാക്ടീരിയയാണ് ഈ കൊളൈ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ശരീരം പലതരം കാരണങ്ങളാൽ പ്രതിരോധ ശക്തി കുറയുമ്പോൾ അല്ലെങ്കിൽ ഇവർ ഈ ഒരു ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയക്ക് നന്നായി വളരുവാനുള്ള ഒരു നല്ലൊരു എൻവയറമെന്റ്, നല്ലൊരു ഇടമായി മാറുമ്പോഴാണ് ഈ ഒരു ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയ നന്നായി വർദ്ധിക്കുകയും അളവിലും കൂടുതൽ വർദ്ധിക്കുകയും അതിന് തന്നെയാണ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള അവർ പുറം തള്ളുന്ന പലതരം ടോക്സിൻസ്, അതേപോലെ തന്നെ വേസ്റ്റുകൾ, അതെല്ലാം ആണ് നമ്മുടെ ശരീരത്തിന് പിന്നീട് ദോഷകരമായി മാറുന്നത്. അപ്പോൾ അവർ തീർച്ചയായും ഒരു ചീത്ത ബാക്ടീരിയ അല്ല, പക്ഷേ നമ്മുടെ ശരീരം വീക്ക് ആവുന്നത് കൊണ്ട് ബലം അല്ലെങ്കിൽ പ്രതിരോധ ശക്തി തീരെ കുറഞ്ഞു പോകുന്നത് കാരണമാണ് ഈ ഒരു ഈ കൊളൈ ബാക്ടീരിയയുടെ ചീത്ത എഫക്ട്സുകൾ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ വർദ്ധിക്കുന്നത്. ഇതിന് കുറച്ച് കാരണങ്ങളായിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് അധികമായിട്ടുള്ള ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ അധികമായിട്ടുള്ള ആന്റിബയോട്ടിക്സ് യൂസേജ്. എപ്പോഴും പറയുന്നതാണ്, 80%-ത്തോളം ആന്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് പ്രിസ്ക്രിപ്ഷനിൽ എടുക്കുന്നതല്ല, ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ അവരുടെ ഒരു ഗൈഡൻസിലോ എടുക്കുന്ന ആന്റിബയോട്ടിക്സ് അല്ല. അത് കാരണം വരുന്ന ഒരു ദുരുപയോഗം തന്നെയാണ് ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയകളെ കുറയ്ക്കുകയും ചീത്ത ബാക്ടീരിയകൾക്ക് വളരുവാനുള്ള ഒരു ഇടമായി മാറുകയും ആവുന്നത്. അപ്പോൾ ഒന്ന് ആന്റിബയോട്ടിക് അബ്യൂസ്, അതേപോലെ തന്നെ ഹൈ ബ്ലഡ് ഷുഗർ, അതേപോലെ തന്നെ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ, സ്ത്രീകളിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ ശരീരത്തിൽ അധികമാവുകയും ചെയ്യുമ്പോൾ ഈസ്ട്രോജൻ ഡോമിനൻസ് എന്ന് പറയും. അപ്പോൾ അത് പല കാരണങ്ങളുണ്ട്. ഒന്ന് മെയിൻ ആയിട്ടുള്ളത് ഫാറ്റി ലിവർ തന്നെയാണ്. ഈസ്ട്രോജനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ പറ്റാതെ ഫാറ്റി ലിവർ വീങ്ങിക്കെടുക്കുമ്പോൾ ഈസ്ട്രോജൻ ശരീരത്തിൽ വർദ്ധിക്കുകയും അത് കാരണം പലതരം രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വരും. അത് ഈസ്ട്രോജൻ ഡോമിനൻസ് എന്ന് പറയും. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയനെ വർദ്ധിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് കത്തീറ്റർ യൂസേജ് ആണ്. സർജറി സമയത്ത് അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങളാലും കത്തീറ്റർ യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, കത്തീറ്റർ എന്ന് പറയുന്നത് മിക്കവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒരു ട്യൂബ് വഴി നമ്മുടെ മൂത്രനാളത്തിലൂടെ ഇട്ട് ആ ഒരു മൂത്രം അല്ലെങ്കിൽ യൂറിൻ കളക്ട് ചെയ്യുന്ന ഒരു ബാഗ്. അപ്പോൾ കത്തീറ്റർ യൂസ് ചെയ്യുന്നത് കാരണവും ഈ ഒരു E coli UTI infection വരാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെയാണ് വെജൈനൽ ഫ്ലോറ. വെജൈനൽ ഫ്ലോറ എന്ന് പറയുന്നത് ജനനേന്ദ്രിയ ഭാഗത്ത് ഉള്ള സ്ത്രീകൾക്കുള്ള ഒരു നല്ല ബാക്ടീരിയയുടെ ഒരു അംശം എപ്പോഴും ഉണ്ടാവണം. ഈ പലപ്പോഴും കുട്ടികൾ ജനിക്കുമ്പോൾ പോലും അവരുടെ ശരീരത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ വൻകുടലിൽ വരുന്ന നല്ല ബാക്ടീരിയയുടെ ഫസ്റ്റ് ഒരു എക്സ്പോഷർ എന്ന് പറയുന്നത് സുഖപ്രസവം കാരണം ആ ഒരു ദ്രാവകം കുടിക്കുകയും അതിലൂടെയാണ് അവർക്ക് ഏറ്റവും നല്ല ബാക്ടീരിയകളുടെ ഒരു ഫ്ലോ. അപ്പോൾ ആ ഒരു ഫ്ലോറ നല്ലതല്ലെങ്കിൽ, മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ, പലപ്പോഴും പലതരം പ്രൊഡക്ട്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിലുള്ള കെമിക്കൽസ് എന്താണെന്ന് അറിയാതെ യൂസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ തന്നെ ആന്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ഈസ്ട്രോജൻ കൂടുതലാണ്, ഹൈ ബ്ലഡ് ഗ്ലൂക്കോസ് ഉണ്ടെങ്കിൽ കൂടെ ഈ ഒരു വെജൈനൽ ഫ്ലോറ എന്ന് പറയുന്നത് നല്ല ബാക്ടീരിയകൾ വളരെയധികം ഇല്ലാതാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലും ഈ ഒരു ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയ വർദ്ധിക്കുവാനും അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ മറ്റൊരു റീസൺ UTI എന്ന് പറയുന്നത് സെക്ഷൽ ഇന്റർകോഴ്സ് ആണ്. ബന്ധപ്പെടുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്ന സമയത്ത് ഒരു പാർട്ട്ണറിന് ഈ ഒരു ഈ കൊളൈ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഒരു 70-80% പാർട്ട്ണർ മറ്റേ ബന്ധപ്പെടുന്ന പാർട്ട്ണറിന് കൂടെ ഈ ഒരു ഇൻഫെക്ഷൻ ക്രോസ് കണ്ടാമിനേഷൻ എന്ന് പറയുന്നത് ഉണ്ടാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയ വളരുവാനുള്ള കാരണങ്ങൾ പലതാണ്. UTI ഉള്ളവർക്ക് കാണപ്പെടുന്ന കുറച്ച് ലക്ഷണങ്ങളാണ്, സിംറ്റംസ് ആണ്. മൂത്രമൊഴിക്കുമ്പോൾ വരുന്ന എരിച്ചിലോ പുകച്ചിലോ അല്ലെങ്കിൽ വേദനയോ, അതേപോലെ തന്നെ മൂത്രത്തിൽ കാണുന്ന രക്തത്തിന്റെ അംശം, ബ്ലഡ് സ്പോട്ട്സ്, മൂത്രത്തിൽ രക്തമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്രീക്വന്റ് യൂറിനേഷൻ, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നത്. ഇപ്പോൾ മൂത്രം ബ്ലാഡർ ഇല്ലെങ്കിലും ഒരു 5 മിനിറ്റ് മുന്നെയാണ് മൂത്രമൊഴിച്ച് കഴിഞ്ഞത്, ഫുള്ളായിട്ട് എംപ്റ്റി ആണ്, വെള്ളമൊന്നും കുടിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ കൂടെ പിന്നെയും പിന്നെയും മൂത്രമൊഴിക്കാൻ തോന്നുന്നത്, ഇതൊക്കെ തന്നെ ഇതിന്റെ ഒരു ലക്ഷണങ്ങളാണ്. അതേപോലെ തന്നെ വയറുവേദന, മുതുക് വേദന, നടുവേദന, പ്രത്യേകിച്ച് ലോവർ ബാക്ക് പെയിൻ, താഴോട്ടുള്ള നമ്മുടെ കിഡ്നി ഭാഗത്തോട്ടുള്ള ആ ഒരു ലോവർ ബാക്ക് പെയിൻ, ഇതെല്ലാം തന്നെ ലക്ഷണങ്ങളാണ്. എല്ലാം തന്നെ ഇല്ലെങ്കിലും ഒരു ചിലതെല്ലാം കാണപ്പെടുന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അധികമായി നൈട്രേറ്റ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ല്യൂക്കോസൈറ്റ്സ്, പ്രതിരോധ കോശങ്ങൾ WBCs അധികമാണ് ടെസ്റ്റിൽ കണ്ടുവരുന്നതെങ്കിൽ നമുക്ക് കൺഫേം ചെയ്യാവുന്നതാണ് UTI തന്നെയാണ്, മൂത്രത്തിൽ പഴുപ്പ് തന്നെയാണ് എന്നുള്ളത്. ഇങ്ങനെയൊക്കെ ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കുന്നത്? പ്രത്യേകിച്ച് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഫസ്റ്റ് പറഞ്ഞ കാരണങ്ങൾ, നമ്മുടെ ശരീരം എന്ത് കാരണമാണോ വീക്കായത്, ബ്ലഡ് ഷുഗർ ആണെങ്കിൽ, ഹൈ BP ആണെങ്കിൽ, അല്ലെങ്കിൽ പ്രമേഹ രോഗിയാണ് എന്നുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുവാനുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഈസ്ട്രോജൻ ഡോമിനൻസ് കാരണം അതെന്താണോ അതിന്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത്, അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാം തന്നെ ലീഡ് ചെയ്യുന്നത് ഒരു നല്ലൊരു കാർബ് ഫ്രീ ഡയറ്റ്, ഒരു ഷുഗർ ഫ്രീ ഡയറ്റ്, അതേപോലെ തന്നെ ഹൈ പ്രോട്ടീൻസ്, ഹൈ ഫാറ്റ്സ് ഉള്ള ഒരു നല്ല കീറ്റോ ഡയറ്റ് എന്ന് തന്നെ പറയാം. പക്ഷേ അധികമായി വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അധികമായി പച്ചക്കറികൾ, വേവിച്ച പച്ചക്കറികൾ തന്നെ ആഡ് ചെയ്തിട്ടുള്ള ഒരു നല്ല കീറ്റോ ഡയറ്റിലോട്ട് പോകുന്നത്, ഇൻക്ലൂഡിങ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ല കീറ്റോ ഡയറ്റിലോട്ട്, നന്നായി വേവിച്ച പച്ചക്കറികൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു കീറ്റോ ഡയറ്റിലോട്ട് മാറുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനോടൊപ്പം ചെയ്യാൻ പറ്റുന്ന സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അധികമായി വെള്ളം കുടിക്കുന്നത്. ഒരു 1-ഓ 2-ഓ ലിറ്റർ വെള്ളം എല്ലാ ദിവസവും കുറച്ച് കുറച്ചായി കുടിക്കുന്നത്. ഒറ്റയടിക്ക് കുടിക്കുന്നത് കാരണം നമുക്ക് പെട്ടെന്ന് ശരീരം എടുത്തോളണം എന്നില്ല. കുറച്ച് കുറച്ച് കുടിക്കുമ്പോഴാണ് ശരീരം അബ്സോർബ് ചെയ്യാനുള്ള സമയമെടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒരു അധികമായി ഒരു 2-ഓ 2.5 ലിറ്ററോ ഒരു ദിവസം കുടിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് വളരെ നല്ല ഒരു കാര്യമാണ്. അതേപോലെ തന്നെ വിറ്റമിൻ സി എന്ന് പറയുന്നത് ഒരു കുറച്ചധികം, ഒരു ഡെയിലി റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് 100 mg ആണ്. ഒരു 500 mg ഒരു രണ്ടാഴ്ചത്തേക്ക് എല്ലാ ദിവസവും അധികരിച്ചത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ആ ഒരു റിക്വയർമെന്റ്, ശരീരത്തിന്റെ ആ സമയത്തുള്ള റിക്വയർമെന്റ് അധികം തന്നെയാണ്. RDA-യിലും കൂടുതൽ എടുക്കുന്നത് കാരണം പ്രശ്നമൊന്നുമില്ല. ഒരു മെഡിസിൻ ആയിട്ട് തന്നെ ആക്ട് ചെയ്യും. വിറ്റമിൻ സി എന്ന് പറയുന്ന ഒരു മരുന്നായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യും. അപ്പോൾ വിറ്റമിൻ സി ഒരു 500 mg ഒരു ദിവസം എടുക്കുന്നത്, ഒരു രണ്ടാഴ്ചത്തേക്ക് വിറ്റമിൻ സി അധികം എടുക്കുന്നത്. അതേപോലെ തന്നെ വെളുത്തുള്ളി എന്ന് പറയുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ 1.5 ലിറ്റർ വെള്ളം, 2 ലിറ്റർ വെള്ളം ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് വെള്ളുള്ളി എന്ന് പറയുന്നത് ഒരു 5-ഓ 6-ഓ അല്ലി രാത്രി തന്നെ ഈ ഒരു വെള്ളത്തിൽ തിളപ്പിച്ചാറാൻ വെച്ചതിന് ശേഷം രാവിലെ മുതൽ രാത്രി വരെ കുറച്ച് കുറച്ചായി കുടിക്കുന്നത് വളരെ നല്ലതാണ്. നല്ലൊരു ആന്റിബയോട്ടിക് ആണ്, ഒരു നാച്ചുറൽ ആന്റിബയോട്ടിക് ആണ്. ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് വളരെ മറ്റുള്ള പലതരം ഹെൽത്ത് ബെനിഫിറ്റ്സും ഉള്ള ഒരു കാര്യമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഈക്കോളൈ ഇൻഫെക്ഷൻ, മൂത്രത്തിൽ പഴുപ്പിന് വളരെ നല്ല ഒരു കാര്യമാണ് വെളുത്തുള്ളി ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ തിളപ്പിച്ച് ആറ്റി കുടിക്കുന്ന വെള്ളങ്ങൾ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പ്രോബയോട്ടിക്സ് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയകൾ, ലാക്ടോബാസില്ലസ് കൂടുതലുള്ള നല്ല ബാക്ടീരിയകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മോര് അല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ ഉപ്പിലിട്ട പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇതെല്ലാം തന്നെ വളരെ നല്ല കാര്യങ്ങളാണ്. പ്രോബയോട്ടിക്സ്, നല്ല ബാക്ടീരിയ എന്ന് പറയുന്നത് നമുക്ക് വെറും വിറ്റമിൻസും അതേപോലെ തന്നെ പലതരം മിനറൽസും എടുത്ത് നമ്മുടെ ശരീരത്തിന് തരുന്നത് മാത്രമല്ല, ഈ ഒരു ചീത്ത ബാക്ടീരിയകളെ പൊരുതി നമ്മുടെ ശരീരത്തിൽ വേണ്ട അളവിൽ മാത്രം വെച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കർമ്മം കൂടെ നമ്മുടെ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വളരെ ഉപകാരപ്രദമാണ്. പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നതും വളരെ അധികരിക്കുന്നത് നമ്മുടെ ആഹാരത്തിലൂടെ തന്നെ നാച്ചുറൽ ആയിട്ട് തന്നെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. സപ്ലിമെന്റ്സ് ആണെങ്കിൽ അങ്ങനെയും എടുക്കാം, പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഹെർബാണ് ഉവ ഉർസി എന്ന് പറയുന്നത്. അതിൽ ആർബുട്ടിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് വളരെ ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയനെ നശിപ്പിക്കുന്ന, വളരെ എഫക്റ്റീവായി നശിപ്പിക്കുന്ന ഒരു കോമ്പൗണ്ട് ഉള്ള ഒരു ഹെർബാണിത്. ഒരു 4-ഓ 5-ഓ ഇലകൾ ഒരു ചായ പോലെ ഉണ്ടാക്കി നമുക്ക് ഡെയിലി കുടിക്കാവുന്നതാണ്. ഒരു 2-ഓ 3-ഓ പ്രാവശ്യം ഡെയിലി കുടിക്കാവുന്നത് കൂടെ തന്നെ ഈ ഒരു മൂത്രത്തിൽ പഴുപ്പിനെ നമുക്ക് നന്നായി പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ആണുങ്ങളിൽ മെയിൽസിന് പറഞ്ഞു വളരെ കുറവാണ്, കുറഞ്ഞ പെർസെൻറ്റേജ് ആണ്. എന്നാലും മെയിൽസിൽ ഏറ്റവും കൂടുതൽ നന്നായി എഫക്റ്റീവ് ആയിട്ട് കണ്ടുവരുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഡി മാനോസ് എന്ന് പറയുന്ന ഒരു ഷുഗർ. ഷുഗർ കഴിക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ ഡി മാനോസ് എന്ന് പറയുന്ന ഷുഗർ നമ്മുടെ ശരീരം എടുക്കുകയില്ല. എല്ലാം തന്നെ സ്റ്റോർ ചെയ്യാതെ നമ്മുടെ മൂത്രത്തിലൂടെ തന്നെ ഒഴിപ്പിച്ച് കളയുന്ന രീതിയിലാണ് ഡി മാനോസ് എന്ന് പറയുന്ന ഒരു ഷുഗർ ഉള്ളത്. പുരുഷന്മാർക്ക് വളരെ കുറഞ്ഞ തോതിലാണ് ഈ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കാണപ്പെടാറുള്ളത്. പക്ഷേ ഇവരിൽ തന്നെ, പുരുഷന്മാരിൽ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് കണ്ടുവരുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഡി മാനോസ് എന്ന് പറയുന്നത്. ഡി മാനോസ് എന്ന് പറയുന്നത് ഒരു ഷുഗറാണ്. ആ ഒരു ഷുഗർ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഷുഗർ എടുക്കുന്നത് ശരീരത്തിന് നല്ലതല്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഷുഗറിന്റെ സ്ട്രക്ചർ കാരണം നമ്മുടെ ശരീരം അതിനെ എടുക്കുകയില്ല, അതിനെ ഒരു ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുകയില്ല, മറിച്ച് നമ്മുടെ മൂത്രത്തിൽ നിന്നും അതിനെ ഒഴിപ്പിച്ച് കളയാനാണ് നോക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു സ്ട്രക്ചർ കാരണം അത് രണ്ട് വിധത്തിലാണ് പറയപ്പെടുന്നത്. അത് ഒന്ന്, ഈ ഒരു സ്ട്രക്ചർ തന്നെ ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയയുടെ മേല് പോയി അറ്റാച്ച് ചെയ്യുകയും ആ ഒരു ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയക്ക് നമ്മുടെ ശരീരത്തിൽ അറ്റാച്ച് ചെയ്യാൻ ഉള്ള ഒരു അവസരം നൽകാതെ ഈ ഒരു ഡി മാനോസ് പോയി അറ്റാച്ച് ചെയ്ത് മൂത്രത്തിലൂടെ ഒഴിഞ്ഞു പോകുമ്പോൾ ഇതും കൂടെ തന്നെ ഈ ഒരു ബാക്ടീരിയയും കൂടെ ചേർത്താണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു വേർഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ യൂറത്രൽ വാൾസിന്റെ അല്ലെങ്കിൽ ഉള്ളിലുള്ള സ്ട്രക്ചേഴ്സിന്റെ അതേ ആകൃതി ആയത് കാരണം ഈ ഒരു ബാക്ടീരിയ തന്നെ വന്ന് ഇതിന്മേൽ അറ്റാച്ച് ചെയ്യുന്നത് എന്ന് പറയപ്പെടാറുണ്ട്. പക്ഷേ എന്തെന്നാലും ഇത് വളരെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് തന്നെ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഡി മാനോസ് എന്ന് പറയുന്നത് ഇതൊരു ഷുഗർ ആണ്, പക്ഷെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള, നമുക്ക് ദ്രോഹം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ചീത്തതായിട്ടുള്ള ഒരു ഷുഗർ അല്ല, നല്ല ചെയ്യുന്ന, അപ്പോൾ നല്ലൊരു കാര്യം നമ്മുടെ ആന്റി ബാക്ടീരിയലായി എഫക്ട് ചെയ്യുന്ന ഒരു ഫിസിക്കൽ അല്ലെങ്കിൽ ബോണ്ടാണ്. അപ്പോൾ അത് ഒരു കെമിക്കലായി അതിനെ നശിപ്പിക്കുന്നതല്ല, മറിച്ച് അതിനെ തന്നെ ആ ഒരു ബാക്ടീരിയനെ വലിച്ചിഴച്ച് ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഡിമാനോസ് ചെയ്യുന്നത്. അപ്പോൾ അഥവാ ഡിമാനോസ് എന്ന് പറയുന്ന ഷുഗർ എടുത്തിട്ടും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അതിനർത്ഥം ഈകോളൈ ഫംഗസ് എന്ന്, ഈകോളൈ ബാക്ടീരിയ എന്ന് മാത്രമല്ല ഫംഗസ് ഇൻഫെക്ഷൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതിനുള്ള ആന്റിബയോട്ടിക്സ് എടുക്കുകയും കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് വീട്ടിൽ നിന്ന് മാത്രമല്ല ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ തന്നെ ഈ ഒരു കാര്യം ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ UTIക്ക് വളരെ നല്ല രണ്ട് ഹെർബ്സ് ആണ് ഒറിഗാനോ, അതേപോലെ തന്നെ തൈം എന്ന് പറയുന്നത്. ഒറിഗാനോ ആൻഡ് തൈം ഇത് രണ്ടും ഇറ്റാലിയൻ സ്പൈസസ് ആണ്, ഇറ്റാലിയൻ ഹെർബ്സ് ആണ്. പക്ഷേ ഇപ്പോൾ ബേക്കിംഗ് അതേപോലെ തന്നെ പിസ്സ ഉണ്ടാക്കുന്നതൊക്കെ കൂടുതലായത് കാരണം ഇപ്പോൾ വളരെ ലഭ്യം തന്നെയാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും കണ്ടുവരുന്ന കാര്യങ്ങളാണ് തൈം അല്ലെങ്കിൽ ഒറിഗാനോ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒറിഗാനോ ഓയിൽ അതൊരു 200 mg ദിവസത്തിൽ 4 പ്രാവശ്യമായി 200 mg milli കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ തൈം എന്ന് പറയുന്നതും ഒരു 500 mg ദിവസത്തിൽ ഒരിക്കൽ കഴിക്കുന്നതും ഈ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയയെ നശിപ്പിക്കാൻ നന്നായി സഹായിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ നല്ലൊരു കാര്യമാണ് ആപ്പിൾ സിഡർ വിനിഗർ ഒരു മൂടി അളവ് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചു കുടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ശരീരത്തിനെ അസിഡിക് ആക്കുകയും അസിഡിറ്റി, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ആസിഡ് ആയിട്ടാണ്, ഒരു ആസിഡ് എൻവയറമെന്റ് ആണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. ഇപ്പോൾ പറയപ്പെടുന്ന ഒരു ട്രെൻഡാണ് ആൽക്കലൈൻ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ആൽക്കലൈൻ ആക്കാൻ നോക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ട്. പക്ഷേ അത് ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർക്ക് മാത്രമാണ്, അതൊന്ന് നോർമലൈസ് ചെയ്യാനുള്ള ഒരു കാര്യമാണ്. മറിച്ച് എല്ലാവരും ആൽക്കലൈൻ ചെയ്യേണ്ട ഒരു കാര്യമല്ല. നാച്ചുറലി തന്നെ നമ്മുടെ കുടലിലും അതേപോലെ തന്നെ ആമാശയത്തിലും എല്ലാം തന്നെ കുറച്ച് അസിഡിക് ആയിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അസിഡിക് മീഡിയത്തിലാണ് നന്നായി നല്ല ബാക്ടീരിയകൾ വളരുന്നത്. എല്ലാ ചീത്ത ബാക്ടീരിയകൾക്കും ഇഷ്ടമുള്ള ഒരു എൻവയറമെന്റ് ആൽക്കലൈൻ എൻവയറമെന്റ് ആണ്. ആസിഡിന്റെ ഓപ്പോസിറ്റ് ആണ് ആൽക്കലൈൻ. അതിൽ വളരുവാനും അതേപോലെ തന്നെ ഇൻഫെക്ഷൻ നന്നായി കൂടുകൂട്ടുവാനും ഇഷ്ടപ്പെട്ട ഒരു എൻവയറമെന്റ് എന്ന് പറയുന്നത് ആൽക്കലൈൻ എൻവയറമെന്റ് ആണ്. അതേപോലെ തന്നെ ACV, apple cider vinegar എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു മൂടിയ അളവ് കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനെ അസിഡിക് ആക്കുകയും അതേപോലെ തന്നെ ആ ഒരു ആസിഡ് മീഡിയം നമ്മുടെ ശരീരം നാച്ചുറലായിട്ട് അസിഡിക് ആയിട്ട് ഉണ്ടാവാനാണ് അത് പടച്ചിട്ടുള്ളത്. ആ ഒരു ആസിഡിക് എൻവയറമെന്റിലാണ് അത് നന്നായി ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോഴാണ് ചീത്ത ബാക്ടീരിയകൾ ഇല്ലാതെ നല്ല ബാക്ടീരിയകൾക്ക് ഉണ്ടാവാൻ അല്ലെങ്കിൽ പെരുകുവാൻ സഹായിക്കുന്ന ഒരു മീഡിയം എന്ന് പറയുന്നത് അസിഡിക് മീഡിയം തന്നെയാണ്. ഇപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് നോക്കുകയാണെങ്കിൽ കൂടെ H. Pylori എന്ന് പറയുന്ന ബാക്ടീരിയ അത് ഫസ്റ്റ് തന്നെ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു കാര്യം അമോണിയ ഉണ്ടാക്കുന്നതാണ്. അത് പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു സ്റ്റമക്കിനെ ആൽക്കലൈൻ മീഡിയ, ആസിഡിന്റെ ഓപ്പോസിറ്റ് ആണ് ആൽക്കലൈൻ, ബേസിക്. അപ്പോൾ ആൽക്കലൈൻ മീഡിയ ആക്കി അതിന്റെ മറ്റുള്ള കാര്യങ്ങൾ നന്നായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യാൻ, നന്നായി പെരുകുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് എത്രത്തോളം അസിഡിക് ആക്കുന്നു അതാണ് നല്ലൊരു കാര്യം. ഇപ്പോഴുള്ള ഒരു ട്രെൻഡാണ് ആൽക്കലൈൻ ഡയറ്റ് എന്നെല്ലാം പറയുന്നത്. പക്ഷേ ഇത് ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർക്ക് മാത്രം യൂസ് ചെയ്താൽ ഉപകാരം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആ ഒരു അസിഡിറ്റി കൂടുതലുള്ള ആസിഡ് ഒന്ന് നോർമൽ ആക്കുന്നത് വരെ മാത്രമാണ് നന്നാവുന്നത്. അതിനുശേഷം മറ്റുള്ള രോഗങ്ങൾ പിടിപെടും. അപ്പോൾ ആൽക്കലൈൻ ഡയറ്റ് എന്ന് പറയുന്നതെല്ലാം അത്ര നല്ലൊരു ഡയറ്റ് അല്ല. നോർമൽ ബോഡി ഉള്ളവർക്ക് എടുക്കുന്നത് നല്ലതല്ല. അസിഡിക് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. നമ്മുടെ കുടലിലാണെങ്കിൽ പോലും ഇപ്പോൾ അതിനുള്ള ഒരു നല്ലൊരു എക്സാമ്പിളാണ് ഒരു ഗ്ലാസ് വെള്ളം, അതിലൊരു ക്യാരറ്റ് ഇടുക അല്ലേ? വെള്ളത്തിന്റെ pH നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിന്റെ ഒരു 7 ഒരു നോർമലാണ്, കൂടുതൽ അസിഡിക്കും അല്ല അല്ലെങ്കിൽ ബേസിക്കും അല്ല. ഒരു വെള്ളത്തിൽ ഒരു ക്യാരറ്റ് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു 10 ദിവസത്തിന് ശേഷം അത് എന്തായാലും കെട്ടുപോയിട്ടുണ്ടാവും. പൂപ്പൽ അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയകൾ വളരുന്ന ഒരു അവസ്ഥയായിരിക്കും അതിലുള്ളത്. പക്ഷെ അതേ വെള്ളത്തിൽ തന്നെ ഒരു 2 ടീസ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ ഈ ഒരു ആസിഡ് എന്ന് പറയുന്നത് വിനാഗിരി ആസിഡ് തന്നെയാണ്. 2 ടീസ്പൂൺ 3 ടീസ്പൂൺ വിനാഗിരി ഇടുക അല്ലെങ്കിൽ ഉപ്പിട്ട് വെച്ചിട്ട് ആ ഒരു ക്യാരറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് കെട്ടുപോകുകയില്ല. നല്ല ബാക്ടീരിയ എന്നാലോ നന്നായിട്ട് ബാക്ടീരിയ ഉള്ള ഒരു കാര്യമാണത്. പക്ഷേ നല്ല ബാക്ടീരിയകൾ മാത്രമാണ് ആ ഒരു ആസിഡിക് എൻവയറമെന്റിൽ വളരുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ കുടലും അതേപോലെ തന്നെ സ്റ്റമക്ക്, ആമാശയം എന്ന് പറയുന്നത് എല്ലാം തന്നെ അസിഡിക് മീഡിയം, നല്ല ബാക്ടീരിയകൾ വളരുവാനുള്ള ഒരു നല്ല എൻവയറമെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ കാത്തു സൂക്ഷിക്കുക. അതേപോലെ തന്നെ അതിൽ നിന്നും ഡീവിയേറ്റ് ആകുന്ന കാര്യങ്ങൾ കുറയ്ക്കുക. എന്താണോ കൂടുതലായിട്ടുള്ള ഷുഗേഴ്സ്, കൂടുതലായിട്ടുള്ള ബേക്കറി പ്രൊഡക്ട്സ്, കൂടുതലായിട്ടുള്ള ഫിസി ഡ്രിങ്ക്സ്, ഇപ്പോൾ കൊക്കോകോള അല്ലെങ്കിൽ ആപ്പി ഫിസി, ഇതെല്ലാം ഒന്ന് കുറച്ച്, അതേപോലെ തന്നെ പൊരികൾ, എണ്ണക്കടികൾ, പൊരിച്ചത്, വറുത്തത്, ഇതെല്ലാം തന്നെ കുറച്ച് നല്ലൊരു അസിഡിക് മീഡിയം ആക്കി എടുക്കേണ്ടതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.